പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വീണ്ടും ഒരു ക്ലാസ്സിലേക്ക് പോവുകയാണ്. നമ്മുടെ കറണ്ട് അഫെയറിൻ്റെ ഒരു ചെറിയ സെഷനാണ് നോക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് കറണ്ട് അഫെയറിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഈ അടുത്തിടെ നടന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ കറണ്ട് അഫെയറിലും കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് നമുക്ക് നോക്കാം. ഒന്നാമത് പറയുന്നത് ബില്ലുകളിൽ ഗവർണർക്ക് സമയപരിധി ഇല്ല എന്നൊരു കാര്യം സുപ്രീം കോടതി വിധിയായിട്ട് പറഞ്ഞിരിക്കുകയാണ്. പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: ബില്ലുകൾക്ക് ഗവർണർക്ക് എത്ര നാൾ വേണമെങ്കിലും ഈ നിയമസഭ പാസ്സാക്കുന്ന ബില്ലുകൾ കയ്യിൽ വെക്കാം എന്ന് പറയാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടന്റ് എന്താ നമുക്ക് നോക്കാം. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നത് സംബന്ധിച്ച രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിക്കാനാവില്ലെന്ന് സുപ്രീം കോടതി പറയുകയാണ്. ബില്ലുകളിൽ ഇരുവരും തീരുമാനമെടുക്കാതിരുന്നാൽ എന്തു സംഭവിക്കും? ബില്ലുകൾക്ക് അനുമതിയായി എന്ന് കണക്കാക്കാനും ആകില്ല. അങ്ങനെ ആര് പറഞ്ഞിട്ടുണ്ട്? സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ നിയമസഭ പാസ്സാക്കി വിടുന്ന ബില്ല് ആര് ഒപ്പുവെക്കണം? ഗവർണർ ഒപ്പുവെക്കണം. ഗവർണർ ഒപ്പുവെച്ചാൽ മാത്രമാണ് അതൊരു ബില്ല് എന്ന് പറയുന്ന സാധനം നിയമമായിട്ട് മാറത്തുള്ളൂ. ഈ ബില്ല് എത്ര നാൾ കൊണ്ട് ഒപ്പുവെക്കണം എന്നുള്ളത് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നില്ല. അങ്ങനെ പറയാതിരിക്കുന്ന സമയത്ത് കുറച്ച് നാൾ കയ്യിൽ വെച്ചിരിക്കാം, എത്ര നാൾ വേണമെങ്കിലും കയ്യിൽ വെക്കാം, എത്ര നാൾ കൊണ്ട് തിരിച്ചയക്കണമെന്നൊന്നും പറയുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ കയ്യിൽ വെച്ച് ഒരു 3 മാസത്തിൽ കൂടുതൽ കയ്യിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിയമമാകുമെന്ന് നമ്മുടെ തമിഴ്നാട്ടിലുണ്ടായിരുന്ന ഗവൺമെൻറ്റിൻ്റെ അവിടുത്തെ ഹൈക്കോടതിയിൽ ഒരു വാദം ഉണ്ടായിരുന്നു. ഹൈക്കോടതി അവിടെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടാണ് ഗവർണർക്കും അതുപോലെ പ്രസിഡന്റിനും ബില്ല് കയ്യിൽ വെക്കുന്നതിന് ഒരു സമയപരിധി നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ആ സമയപരിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് നമ്മുടെ പ്രസിഡന്റ് ദ്രൗപദി മുർമു നമ്മുടെ സുപ്രീം കോടതിയിൽ പ്രസിഡൻഷ്യൽ റെഫറൻസ് ചോദിച്ചു. പ്രസിഡന്റിന് എന്താണ് ഈ കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ച് നിയമപരമായ സാധുത പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ BR Gavai, 52ാമത്തെ നമ്മുടെ ചീഫ് ജസ്റ്റിസായ BR Gavai അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ചാണ് രാഷ്ട്രപതി നൽകിയ റെഫറൻസിന് മറുപടിയായിട്ട് നിർണായക വിധി എന്ത് ചെയ്ത് പ്രസ്താവിച്ചത്. അപ്പോൾ ഇതോടെ ഗവർണർമാരും രാഷ്ട്രപതിമാരും 3 മാസത്തിനുള്ളിൽ ബില്ലിൽ തീരുമാനമെടുക്കണമെന്ന തമിഴ്നാട് കേസിലെ സുപ്രീം കോടതിയിലെ 2 അംഗ ബെഞ്ചിന്റെ വിധി എന്തായി? അപ്രസക്തമായി. ഇതോടെ ഓർത്തിരിക്കുക. അപ്പോൾ ഈ കേസിലെ വിധി അവരെന്ത് ചെയ്തിട്ടുണ്ട്? അത് വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും നമുക്കത് കയ്യിൽ പിടിക്കാമെന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ വിധി പറയുന്നത്. അടുത്തത്, അമേരിക്കയിൽ നിന്ന് നമ്മൾ LPG ഇറക്കുമതി ചെയ്യാൻ വേണ്ടി പോവുകയാണ്. കാര്യം നമ്മളും അമേരിക്കയും തമ്മിൽ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അവിടെ നിന്ന് LPG ഇറക്കുമതി ചെയ്യാൻ വേണ്ടി ധാരണയായിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് പാചക വാതക ഇറക്കുമതി ചെയ്യുന്നതിനുള്ള കരാറിൽ ഇന്ത്യയിലെ പൊതുമേഖല എണ്ണ കമ്പനികൾ ഒപ്പുവെച്ചു. ഒരു വർഷത്തേക്കാണ് കരാർ എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇന്ത്യയിലേക്കുള്ള മൊത്തം LPG ഇറക്കുമതിയുടെ 10% നമ്മൾ എവിടെ നിന്ന് എടുക്കാൻ പോകുന്നത്? അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ പോകുന്നത്. 22 ലക്ഷം ടൺ പാചകവാതകമാണ് ഇറക്കുമതി ചെയ്യുക. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ LPG ഉപഭോക്താവാണ് ഇന്ത്യ. ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. ഏറ്റവും വലിയ രണ്ടാമത്തെ LPG ഉപഭോക്താവാണ് ഇന്ത്യ. 50%-ലധികവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് പശ്ചിമേഷ്യൻ വിപണികളിൽ നിന്നാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ എങ്ങോട്ട് പോവാണ്? ട്രംപ് ഇരിക്കണുണ്ടോ? നമ്മൾ ട്രംപിൻ്റെ അടുത്ത് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ്. India's crude oil imports from the US. അപ്പോൾ ഇവിടെ രണ്ടു വാർത്തകളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാം. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കണം. അടുത്ത കാര്യം പറയുന്നത് ന്യോമ വിമാനത്താവളം തയ്യാറായി. നമ്മളിത് കഴിഞ്ഞ ദിവസം ഇന്നലത്തെ കറണ്ട് അഫെയറിൽ പറഞ്ഞ കാര്യം ന്യോമ വിമാനത്താവളം. ഇതാണ് ന്യോമ. ഇവിടെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ന്യോമ ഷോക്ക് ഉണ്ട്. ഇവിടെ ന്യോമ വിമാനത്താവളം ഉണ്ടോ? ന്യോമ വിമാനത്താവളം കിഴക്കൻ ലഡാക്കിലെ, എവിടെയാണ്? ലഡാക്കാണ്. കിഴക്കൻ ലഡാക്കിലെ ന്യോമയിൽ നിർമ്മിച്ച വിമാനത്താവളം പ്രവർത്തന സജ്ജമായി. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 13,000 അടി ഉയരത്തിൽ, കൃത്യം പറയുകയാണെങ്കിൽ 13,700 മറ്റോ ആണ് അതിൻ്റെ ഒരു കണക്ക് വരുന്നത്. 13,000 അത്രയും അടി ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചൈന അതിർത്തിയിൽ നിന്ന് 25 കിലോമീറ്റർ, ലേയിൽ നിന്ന് 200 കിലോമീറ്ററും അകലെയായിട്ടാണ് വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. 218 കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. Border roads organisation, border road organisation ആയിരുന്നു ഇതിൻ്റെ നിർമ്മാണ ചുമതല. ഇത് പഠിക്കുക. ബോർഡർ റോഡ് ഓർഗനൈസേഷൻ ആണ് ഇത് എന്ത് ചെയ്ത് നിർമ്മാണ ചുമതല. 13,000 അടിയാണ് ഉയരം. ലഡാക്കിലെ, കിഴക്കൻ ലഡാക്കിലാണ് അവിടെ സ്ഥിതി ചെയ്യുന്ന ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും ഒന്ന് ന്യോമ വിമാനത്താവളമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തിരിക്കുക. അടുത്ത രാജ്യത്തെ ആദ്യ ഡിജിറ്റൽ ഗോത്ര മ്യൂസിയം വരികയാണ്. ഗോത്ര സ്വാതന്ത്ര്യ സമര സേനാനികൾക്കായിട്ടുള്ള രാജ്യത്തെ തന്നെ ആദ്യ ഡിജിറ്റൽ മ്യൂസിയമായ, അതിന്റെ പേരെന്നാ നോക്കിക്കേ, ഷഹീദ് വീർ നാരായൺ സിംഗ്. ഇതിന്റെ പേരെന്താണ്? ഷഹീദ് വീർ നാരായൺ സിംഗ് സ്മാരകം. നമ്മുടെ പ്രധാനമന്ത്രി എവിടെയാണ് ഉദ്ഘാടനം ചെയ്തത്? ഉദ്ഘാടനം ചെയ്ത സ്ഥലത്തിന്റെ പേര് ഛത്തീസ്ഗഡിൽ എന്ത് ചെയ്തു? ഉദ്ഘാടനം ചെയ്തു. ഛത്തീസ്ഗഡിലാണ് എന്ത് ചെയ്ത്? ഉദ്ഘാടനം ചെയ്യുന്ന ഓർത്തിരിക്കുക. അതിന്റെ പേര് ഓർക്കുക, ഷഹീദ് വീർ നാരായൺ സിംഗ്. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാ? ആദിവാസി, അതായത് ഗോത്രവർഗ സ്വാതന്ത്ര്യ സമരങ്ങളിൽ പങ്കെടുത്ത ഗോത്രവർഗത്തിലുള്ള ആൾക്കാരെ ഓർക്കുന്നതിനും ആദരിക്കുന്നതിനും വേണ്ടിയുള്ള മ്യൂസിയമാണ്. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടി മരണം വരിച്ച ഛത്തീസ്ഗഡിലെ ആദിവാസി വിഭാഗക്കാർക്കായിട്ട് നിർമ്മിച്ച മ്യൂസിയമാണ് ഇത്. 50 കോടിയാണ് കേട്ടോ ചിലവ്. 50 കോടി ചെലവിലെ നവ് റായ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. ഛത്തീസ്ഗഡിലെ വിവിധ മേഖലകളിൽ ഉണ്ടായിരുന്ന ആദിവാസി മുന്നേറ്റങ്ങൾ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട് പറയുന്നുണ്ട്. കണ്ടോ, ദേ ഇവിടെ ആ മ്യൂസിയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇവിടെ ആ മ്യൂസിയത്തിൽ കൊണ്ടുവച്ചിട്ടുള്ള ആ ഒരു പ്രതിമകളോ അല്ലെങ്കിൽ ചെറിയ ചിത്രങ്ങളൊക്കെയാണ് നിങ്ങളിവിടെ കാണുന്നത്. PM Modi inaugurates India's first digital museum on tribal freedom fighters in Chhattisgarh. അപ്പോൾ ആ ഒരു പോയിന്റ് കിട്ടിയില്ലേ? ഇനി നമുക്ക് അടുത്തേലേക്ക് പോകാം. അടുത്തേലേക്ക് പോകുമ്പോൾ പറയണ കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം.
ഇന്ത്യയിലെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയത്തിനെ കുറിച്ചാണ് ഇനി നമ്മൾ പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ പട്ട് മ്യൂസിയം മൈസൂരുവിൽ നിർമ്മിക്കും. നമ്മളിത് കഴിഞ്ഞ ദിവസം ഇന്നലത്തെ കറണ്ട് അഫയേഴ്സിൽ പറഞ്ഞ കാര്യമാണ്. 120 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന മൈസൂരുവിലെ സെൻട്രൽ സിൽക്ക് ബോർഡിൻ്റെ കേന്ദ്രത്തിലാണ് മ്യൂസിയം സ്ഥാപിക്കുന്നത്. ഇന്ത്യയിലെ പട്ടിൻ്റെ ചരിത്രവും കൊക്കൂൺ മുതൽ പട്ട് വരെയുള്ള നിർമ്മാണത്തിലെ മുഴുവൻ പ്രക്രിയയും നമുക്കവിടെ പോയാൽ കാണാൻ പറ്റും. പട്ട് നിർമ്മിക്കുന്ന ഈ സാരി മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതെങ്ങനെ പുഴുവിൽ നിന്നാണ് പട്ട് നിർമ്മിക്കുന്നത് നമുക്കറിയാം. ഇതെങ്ങനെ, എവിടെ, ഏത് പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതൊക്കെ മൊത്തമായിട്ട് നമുക്ക് മൈസൂരിൽ പോയാൽ കാണാൻ പറ്റും. സെൻട്രൽ സിൽക്ക് ബോർഡിൻ്റെ നേതൃത്വത്തിലാണ് മ്യൂസിയം പ്രവർത്തിക്കുക. പട്ടിൻ്റെ ഗുണമേന്മ പൊതുജനങ്ങൾക്ക് തിരിച്ചറിയുന്നതിനും വിദഗ്ധരെയും കർഷകരെയും ഉൾപ്പെടുത്തിയുള്ള പ്രദർശനവും മ്യൂസിയത്തിൽ ഒരുക്കുന്നതാണ്. രാജ്യത്തെ പട്ടുൽപാദനത്തിന് ഏകദേശം 32% എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? കർണാടകയിൽ നിന്നാണ്. അപ്പോൾ കർണാടകയിലാണ് പട്ട് മ്യൂസിയം വരുന്നത് എന്നുള്ള കാര്യം നിങ്ങളവിടെ ഓർത്തിരിക്കുക, അത് നിർബന്ധമായിട്ട് ഓർത്തിരിക്കുക. അടുത്തത് ഇതാരാണ്? ഷെയ്ഖ് ഹസീനയാണ് അല്ലേ ഈ ഇരിക്കുന്നത്. ഷെയ്ഖ് ഹസീന. ആരാണ് ഷെയ്ഖ് ഹസീന? നമ്മുടെ ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായിരുന്നു ഷെയ്ഖ് ഹസീന. അപ്പോൾ ഷെയ്ഖ് ഹസീനയ്ക്ക് എന്ത് ചെയ്തു? അവർ വധശിക്ഷ വിധിച്ചു. ബംഗ്ലാദേശിലെ കോടതി വധശിക്ഷ വിധിച്ചു. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രിയും അവാമി ലീഗ് നേതാവുമായ ഷെയ്ഖ് ഹസീനയ്ക്ക് the International Crimes Tribunal of Bangladesh വധശിക്ഷ വിധിച്ചു. അപ്പോൾ അവർക്ക് ഒരു പ്രധാനമന്ത്രിയായിരുന്നു, ആലോചിച്ച് ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന വനിതയാണ്, അവർക്ക് വധശിക്ഷ വിധിച്ചു. എന്താ കാരണം നമുക്ക് നോക്കാം. ഓഗസ്റ്റ് 3-നായിരുന്നു ഹസീനയെ വിചാരണ ചെയ്യാൻ വേണ്ടി കോടതി അനുമതി നൽകിയത്. കൂട്ടക്കൊല, പീഡനം തുടങ്ങിയ 5 കുറ്റകൃത്യങ്ങൾ ചുമത്തിയാണ് വിചാരണ പൂർത്തിയാക്കിയത്. അതായത് ആ സമയത്ത് അവിടെ കലാപം നടന്നപ്പോൾ കൂട്ടക്കൊലയ്ക്കും പീഡനത്തിനൊക്കെ നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് ഇവരുടെ മേലുള്ള ഒരു കേസ്. പ്രക്ഷോഭകാരികൾക്കെതിരെ മാരകായുധങ്ങൾ ഉപയോഗിക്കാൻ ഹസീന അനുമതി നൽകിയെന്ന് കോടതി വിലയിരുത്തി. കോടതി പറയാണ്, പ്രക്ഷോഭകാരികൾക്കെതിരെ എന്ത് ചെയ്യാൻ പറയുക, മാരകായുധങ്ങൾ ഉപയോഗിച്ച് പ്രക്ഷോഭം അടിച്ചമർത്താൻ വേണ്ടി പറഞ്ഞു എന്നുള്ളത് ഇവരെ കണക്കാക്കുന്നൊരു കാര്യമാണ്. രാജ്യം വിട്ട ഹസീന ഇന്ത്യയിലാണ് അഭയം തേടിയിരിക്കുന്നത്. ഇത് ഓർത്തിരിക്കുക, ഇന്ത്യ. കലാപ സമയത്ത് ആഭ്യന്തരമന്ത്രിയായ അസദു സമ്മാൻ ഖാൻ കമാലിനും എന്ത് കൊടുത്തിട്ടുണ്ട്? വധശിക്ഷ വിധിച്ചിട്ടുണ്ട്. അപ്പൊ അസദു സമ്മാൻ ഖാൻ കമാൽ എന്ന് പറയുന്ന ആൾ ആ സമയത്ത് ആഭ്യന്തരമന്ത്രിയായിരുന്നു. അയാൾക്കും ഇതേപോലെ തന്നെ വധശിക്ഷ വിധിച്ചു. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ പ്രകാരം 2024 ജൂലൈ 15-നും ഓഗസ്റ്റ് 5-നും ഇടയ്ക്ക് നടന്ന ഈ ഒരു കലാപത്തിൽ ഏകദേശം 1400 പേര് കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, 1400 പേരൊക്കെ കൊല്ലപ്പെട്ട ഒരു വലിയൊരു കലാപം ഉണ്ടായി. അങ്ങനെയാണ് ആ ഷെയ്ഖ് ഹസീനയ്ക്ക് അവിടുത്തെ കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. നിലവിൽ ഷെയ്ഖ് ഹസീന നമ്മുടെ ഇന്ത്യയിലാണ് ഉള്ളത്. ഓക്കെ, ഇന്ത്യയിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. അടുത്ത പറയുന്നത് ഭാരത് നെറ്റ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമായിട്ട് പഞ്ചാബ് വന്നു. ഭാരത് നെറ്റ്, ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യമാണ് എനിക്ക് തോന്നുന്നത്. ഭാരത് നെറ്റ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം പഞ്ചാബ്.
ഭാരത് നെറ്റ് എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഇൻ്റർനെറ്റ് സംവിധാനമാണ്. ഭാരത് നെറ്റ് സംസ്ഥാനത്തിലുടനീളം നടപ്പിലാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായിട്ട് ആര് മാറി? പഞ്ചാബ് മാറി. പഞ്ചാബിലെ 43 മേഖലകളിൽ ഇൻ്റർനെറ്റ് സേവനങ്ങൾ പ്രാബല്യത്തിൽ വന്നു. ഡിജിറ്റൽ വിടവ് നികത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയിലെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും ബ്രോഡ്ബാൻഡ് കണക്ടിവിറ്റി നൽകുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണെന്ത്? ഭാരത് നെറ്റ്. പേരെന്താണ്? ഭാരത് നെറ്റ്. അപ്പൊ അതുകൂടെ ഒന്ന് ഓർത്തിരിക്കുക. അത് ഇന്നലെ നമ്മൾ പറഞ്ഞ പോയിന്റാണ്. ഒന്നോ രണ്ടോ പോയിന്റ് രണ്ടോ മൂന്നോ ദിവസം കേട്ടു വെച്ചാൽ കുഴപ്പമൊന്നുമില്ല, കുറച്ചുകൂടെ സെറ്റ് ആവുന്നുള്ളൂ അല്ലേ. അടുത്ത് നോക്കിയേ, ഒരു മുത്തശ്ശി ഉണ്ടല്ലേ അവിടെ, നല്ല രസമുള്ള ഒരു മുത്തശ്ശി ഉണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ആളൊരു മരത്തിൻ്റെ ചോട്ടിലെ മരത്തിനെ ചേർത്ത് പിടിച്ചാണ് നിൽക്കുന്നത്. ഈ മുത്തശ്ശിയുടെ പേരാണ് സാലുമരദ തിമ്മക്ക. പേരെന്താണ്? സാലുമരദ തിമ്മക്ക. ഈ മര എന്നുള്ളത് എന്തുണ്ട്? ഇവിടെ തന്നെ മരവുമായി ബന്ധപ്പെട്ട ആളാണ്. പിന്നെ മരണപ്പെട്ടു പോയ ആളും കൂടെയാണ് സാലുമരദ തിമ്മക്ക. അരയാലുകളുടെ അമ്മ എന്നറിയപ്പെടുന്ന പരിസ്ഥിതി പ്രവർത്തക സാലുമരദ തിമ്മക്ക അന്തരിച്ചു. പേരെന്താ പറയണേ? അരയാലുകളുടെ അമ്മ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൃക്ഷമാത, തണൽ മരങ്ങളുടെ അമ്മ എന്നിങ്ങനെയും കർണാടക സ്വദേശിനിയായ ഇവരെന്ത് ചെയ്യുന്നുണ്ട്? അറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇവർക്ക് ഈ മരങ്ങളോട് ഒരു പ്രത്യേക സ്നേഹമുണ്ട്. അരയാൽ മരങ്ങളോടൊക്കെ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. മരങ്ങളെ വെച്ച് പിടിപ്പിക്കുന്ന ആളാണ് സാലുമരദ തിമ്മക്ക. അങ്ങനെ ബംഗളൂരു നെലമംഗല ഹൈവേയിൽ, അത് ബംഗളൂരു മുതൽ നെലമംഗല വരെ പോകുന്ന ഹൈവേയിൽ ഹുളിക മുതൽ കുടൂര് വരെ 384ഓളം ആൽമരങ്ങൾ വെച്ച് പിടിപ്പിച്ചതാണ് ഇവർ ശ്രദ്ധേയമായത്. ആ ഒരു കാര്യമാണ് ശ്രദ്ധേയമാക്കിയത്. 2019 ഈ ഒരു കാര്യത്തിന് ഈ സാലുമരദ തിമ്മക്കയ്ക്ക് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യം ഓർത്തിരിക്കുക. വലിയ കാര്യമല്ലേ, ചെറിയ കാര്യമാണോ ഇത്രയും മരങ്ങൾ നമ്മുടെ റോഡിൻ്റെ സൈഡിൽ വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്? ചെറിയ കാര്യമല്ല അല്ലേ. അപ്പോൾ വലിയ കാര്യം ചെയ്ത ആളാണ് സാലുമരദ തിമ്മക്ക. ആൾ മരണപ്പെട്ടു പോയി. എത്ര വയസ്സായി? 114 വയസ്സാണ് അവിടെ കാണിക്കുന്നത്. 114 വയസ്സിൽ അവിടെ അന്തരിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇതാണ് ചെറിയൊരു കറണ്ട് അഫെയർ ആണ്, ഒരുപാടൊന്നുമില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ രീതിയിൽ മാത്രം നമുക്ക് നോക്കാവുന്ന കാര്യങ്ങളുള്ളൂ. ഓർത്തിരിക്കുക. നോട്ട്ബുക്കിലേക്ക് വേണ്ട പോയിന്റുകൾ എഴുതി വെക്കുക കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു ക്ലാസ്സിലേക്ക് കാണാം. ശരി, ഓക്കെ, thank you.